Kerala Blasters അവരുടെ ഈ സീസണിലെ അടുത്ത മത്സരത്തിന് വേണ്ടിയിട്ട് പോകുന്നത് കൊൽക്കത്തയിലേക്കാണ്. ഈ സീസണിൽ ഏറ്റവും ശക്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിലെ എതിരാളി. വരുന്ന പതിനാലിന് സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും മത്സരം. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് കോൺഫറൻസ് ഇന്ന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. പ്രീ മാച്ച് കോൺഫറൻസിൽ കോച്ചും അതുപോലെ തന്നെ പ്രീതം കോട്ടാലുമായിരുന്നു വന്നിരുന്നത്. സാധാരണ പൊതുവെ ഉള്ളതുപോലെ തന്നെ മത്സരം വിജയിക്കുകയാണെങ്കിലായിരിക്കും പ്രീ മാച്ച് കോൺഫറൻസിന് ആളുകൾ കൂടുതലുണ്ടാവാറ്. അതുകൊണ്ട് തന്നെ ഇന്നുള്ള പ്രീ മാച്ച് കോൺഫറൻസിന് കൂടുതൽ ആളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും കോച്ചിനോട് ചോദിക്കാനോ കോച്ചിന് പറയാനോ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ഈ അവസ്ഥകളെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് കോച്ചിൻ്റെ മറുപടി ആയിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയായിരുന്നു. കാരണം മഞ്ഞപ്പട പ്രൊട്ടസ്റ്റ് എല്ലാം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ എന്താണ് അവരോട് പറയാനുള്ളത് എന്നുള്ള കോച്ചിനോടുള്ള ചോദ്യത്തിന് കോച്ച് മറുപടിയായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ സീസണിലല്ലെന്നല്ല, എപ്പോഴും നമ്മൾ വളരെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ് സെഷനിലെല്ലാം ട്രെയിനിങ് ഗ്രൗണ്ടിലെല്ലാം വളരെ മികച്ച രീതിയിൽ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുള്ള ഔട്ട്പുട്ട് എന്തായാലും ലഭിക്കുമെന്നും എനിക്ക് എൻ്റെ കാണികളോട് ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന നിങ്ങളുടെ അടുത്ത് നിന്ന് ലഭിക്കുന്ന സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ട് തന്നെ എല്ലാവരും വരുന്ന കളികളെല്ലാം സ്റ്റേഡിയത്തിൽ വന്ന് കാണണമെന്നും ആരും അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും നടത്തരുതെന്നും നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്നുമാണ് മിക്കായൽ സ്റ്റെഹറെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. ഏതായാലും വരുന്ന മത്സരത്തിൽ ഏറ്റവും നല്ല കോൺഫിഡൻസോട് കൂടി കളിക്കുമെന്നും വളരെ മികച്ച വിജയം കൈവരിക്കാൻ ശ്രമിക്കുമെന്നും കോച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പതിനാലിന് മത്സരഫലം എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം.